ചെറുകുന്ന് മുട്ടിൽ റോഡിൽ ട്രാൻസ്ഫോമറിൽ നിന്നും ഓയൽ മോഷണം പോയി. കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടെയാണ് സംഭവം. ട്രാൻസ്ഫോമറിൽ നിന്നും ലിറ്ററിന് നാനൂറ് രൂപയോളം വില വരുന്ന ലിറ്റർ കണക്കിന് ഓയിലാണ് മോഷ്ടിച്ചത്. പ്രദേശത്ത് വൈദ്യുതി നിലച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഓയിൽ നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയത്.
രാത്രി ഒരു മണിക്ക് ശേഷം കറണ്ട് ആണ് കറണ്ട് പോയിന്. ആ സമയത്താണ് ഇവർ വന്നിട്ട് ഇത് ഓഫാക്കിയിട്ട് ട്രാൻസ്ഫോമറിനുള്ളിലെ ഓയിൽ കംപ്ലീറ്റ് ഊറ്റിയെടുത്തിട്ട് പോയത്. പക്ഷേ ഇവിടെ അടുത്ത് സി സി ടി വി എല്ലാം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അപ്പോൾ ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്നാണ് അടുത്തുള്ളവർ പറഞ്ഞത്.
ആ.
അപ്പോൾ ഇന്ന് മൊത്തം നാല് ഭാഗത്തുനിന്നും വിളി വന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടെ വന്ന് നോക്കിയത്. വന്ന് നോക്കുമ്പോൾ ഏ ട്രാൻസ്ഫോമറിന് എ ബി വലിച്ചു വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ മൊത്തം ലൈനിൽ ട്രൈ ചെയ്ത് നോക്കി, ലൈനിലൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ ആരും എ ബി ഓപ്പൺ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ശ്രദ്ധിച്ചേരാന്ന് ഇത് ട്രാൻസ്ഫോമറിന്റെ മുകളിൽ കയറി ശ്രദ്ധിച്ചപ്പോഴാണ് ഓയിൽ ഊറ്റിയതാണെന്ന് മനസ്സിലായത്. പിന്നെ പുതിയ ട്രാൻസ്ഫോമർ കൊണ്ടുവന്ന്
വേറെ തന്നെ ട്രാൻസ്ഫോമർ വെക്കും ഇതേ?
ഏ ആ ട്രാൻസ്ഫോമർ പിന്നെ അതിൽ വെള്ളം കയറി.
വേറെ ആ.
അപ്പോൾ എന്നിട്ട് പുതിയ ട്രാൻസ്ഫോമർ കൊണ്ടുവന്നിട്ട് മാറ്റിയിട്ട് ഇപ്പം പണി തീർന്നു.
ആ.
ഇല്ല.
പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതിന് ശേഷമാണ് വൈദ്യുതി വിതരണം സാധാരണ നിലയിൽ ആക്കിയത്. Varthamanamnews, Pazhayangadi.